കടവത്തൂർ ടൗണിൽ വൻ തീപിടുത്തത്തിൽ മൂന്ന് കടകൾ പൂർണ്ണമായും ഒരു ജ്വല്ലറി ഭാഗികമായും കത്തിനശിച്ചു അഗ്നിശമനയും നാട്ടുകാരുടെയും മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് പതിനഞ്ചോടെയായിരുന്നു തീപിടുത്തമുണ്ടായത് കടവത്തൂർ ടൗണിലെ മെട്രോ ഫാൻസിയൻ ഫുഡ്വെയറിൻ്റെ സൈൻ ബോർഡിൽ നിന്നും തീ പടരുകയായിരുന്നു സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കടയിൽ ഉണ്ടായിരുന്നവരെയും സമീപത്തെ കടകളിൽ ഉള്ളവരെയും സ്ഥലത്തു നിന്നും മാറ്റി സമീപത്തെ കടകളിലേക്കും തീ ആളിപ്പടരുകയായിരുന്നു वॾे <kit> कूड़ींदा Gay pistol 05 whika khuttu chegsi descriptks <laughs> eh he oduh raz0 k Makar ini 5- ※ ഡേൾവിൻ ഫാൻസി റൂബി ഷോപ്പ് മെട്രോ ഫാൻസി ആൻഡ് ഫുഡ്വെയേഴ്സ് എന്നിവ പൂർണ്ണമായും സ്വർണ ജ്വല്ലറി ഭാഗികമായും കത്തി നശിച്ചു പാനൂർ നാദാപുരം തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത് കെ പി മോഹനൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു Grámica de serie